നല്ലവരായ ആളുകൾ ദുഃഖിതരും ദുഷ്ടരായ ആളുകൾ സന്തോഷിക്കുന്നവരുമായിരിക്കും. ഇത് സാധാരണയായി എല്ലാവരും ചിന്തിക്കുന്ന ഒരു വിഷയമാണ്. സംശയമില്ല, ഇത് സംഭവിക്കാറുണ്ട്. എന്നാൽ അതിന് പിന്നിൽ ചില ആഴമായ കാരണങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ഈ കാരണങ്ങൾ ഒരു ബുദ്ധകഥയിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇന്നത്തെ കഥ വളരെ വിജ്ഞാനപ്രദവും പ്രചോദനാത്മകവുമാണ്. ഒരു ചെറിയ പട്ടണത്തിൽ കബീർ എന്നൊരു യുവാവ് താമസിച്ചിരുന്നു. കബീർ രാവും പകലും തന്റെ ചുറ്റുമുള്ള ആളുകളെ കണ്ട് ആശയക്കുഴപ്പത്തിലായിരുന്നു. മറ്റുള്ളവരെ സഹായിക്കുകയും സത്യസന്ധത പാലിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എപ്പോഴും എന്തെങ്കിലും മോശം സംഭവിക്കുന്നത് അവൻ കണ്ടു. മറുവശത്ത് നുണയും വഞ്ചനയും നിറഞ്ഞ ആളുകൾ പലപ്പോഴും സന്തോഷവും വിജയവും കൈവരിച്ചു. ഈ ചോദ്യം കബീറിന്റെ മനസ്സിൽ വീണ്ടും വീണ്ടും വന്നിരുന്നു. പക്ഷേ അതിന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവം ശരിക്കും നല്ല ആളുകളോട് അനീതി കാണിക്കുകയാണോ? അവൻ ചിന്തിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പ്രശസ്ത പണ്ഡിതനായ മഹഞ്ചി പട്ടണത്തിൽ വന്നു. അദ്ദേഹത്തിന്റെ അറിവിന്റെയും പ്രഭാഷണങ്ങളുടെയും ചർച്ചകൾ പട്ടണത്തിൽ മുഴുവനുണ്ടായിരുന്നു. ഈ ചോദ്യത്തിന് മഹഞ്ചിയിൽ നിന്ന് ഉത്തരം തേടാൻ കബീർ തീരുമാനിച്ചു. അടുത്ത ദിവസം രാവിലെ കബീർ മഹഞ്ചിയുടെ അടുത്തേക്ക് പോയി ബഹുമാനത്തോടെ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. തുടർന്ന് ഇപ്രകാരം പറഞ്ഞു: ഗുരുദേവ, എന്റെ മനസ്സിൽ ദിവസങ്ങളായി എന്നെ അലട്ടുന്ന ഒരു ചോദ്യമുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരും സത്യസന്ധമായി ജീവിക്കുന്നവരും മറ്റുള്ളവരെ സഹായിക്കുന്നവരും തങ്ങളുടെ ജീവിതത്തിൽ ദുഃഖിതരാണെന്ന് ഞാൻ കാണുന്നു. എന്നാൽ അതേസമയം വഞ്ചകരും ദുഷ്ടന്മാരും നുണയന്മാരും വഞ്ചകരും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവരും സന്തോഷവും വിജയവും അനുഭവിക്കുന്നു. ഗുരുവേ, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? മഹഞ്ചി പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു: മകനെ, ലോകം കാണുന്നത് പോലെയല്ല. ഇത് മനസ്സിലാക്കാൻ എളുപ്പമല്ല. ഈ ലോകം വളരെ വലുതും സങ്കീർണവുമാണ്. നിങ്ങളിത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്തോറും അത് കൂടുതൽ സങ്കീർണമാകും. നിങ്ങളത് എത്രത്തോളം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം അത് കുഴപ്പത്തിലാകും. ഒരിടത്ത് ഒരു പട്ടണത്തിൽ ഒരു വിധവ തന്റെ 3 ചെറിയ പെൺമക്കളോടൊപ്പം താമസിച്ചിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഭർത്താവ് മരിച്ചതിനാൽ കുട്ടികളുടെ മുഴുവൻ ഉത്തരവാദിത്തവും അവൾക്കായിരുന്നു. 3 കുട്ടികളെ വളർത്തുന്നത് അവൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കുട്ടികളെ തനിച്ചാക്കി അവൾക്ക് പുറത്തുപോയി ജോലി ചെയ്യാനും കഴിഞ്ഞില്ല. അതിനു പുറമെ സമൂഹത്തിൽ നിന്നുള്ള കുറ്റപ്പെടുത്തലുകൾ അവളുടെ കഷ്ടപ്പാടുകൾ വർദ്ധിപ്പിച്ചു. ആ സ്ത്രീക്ക് വേറെ ആശ്രയമില്ലായിരുന്നു. ഭർത്താവിനെ ഓർത്ത് അവൾ എങ്ങനെയോ കുട്ടികളെ പരിപാലിച്ചു. നിരന്തരമായ വേവലാതികൾ അവളെ ഉള്ളിൽ തളർത്തി. കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് അവൾക്ക് അസുഖം വന്നു. ഒരു ദിവസം അവളുടെ രോഗം വർദ്ധിച്ചു. അവളുടെ അന്ത്യം അടുത്തെത്തി. മരണസമയത്ത് യമരാജൻ തന്റെ ദാസനായ ചിത്രഗുപ്തനെ ആ സ്ത്രീയുടെ ജീവനെടുക്കാനയച്ചു. ചിത്രഗുപ്തൻ അവിടെ എത്തിയപ്പോൾ ആ സ്ത്രീ രോഗിയായി കിടക്കുന്നതും അവളുടെ 3 ചെറിയ പെൺമക്കൾ അവളുടെ അടുത്തിരുന്ന് കരയുന്നതും കണ്ടു. കുട്ടികളുടെ അവസ്ഥ കണ്ട് ചിത്രഗുപ്തന്റെ ഹൃദയം അലിഞ്ഞു. ഈ സ്ത്രീയുടെ ജീവനെടുത്താൽ ഈ നിഷ്കളങ്കരായ കുട്ടികൾക്ക് എന്ത് സംഭവിക്കും? ആരവരെ പരിപാലിക്കും? ആരവർക്ക് അഭയം നൽകും എന്ന് അദ്ദേഹം ചിന്തിച്ചു. ഇങ്ങനെയുള്ള ചിന്തകൾ ചിത്രഗുപ്തന്റെ മനസ്സിനെ അസ്വസ്ഥമാക്കി. കുറച്ചുനേരം ചിന്തിച്ച ശേഷം ആ സ്ത്രീയുടെ ജീവനെടുക്കാതെ യമലോകത്തേക്ക് മടങ്ങാൻ അദ്ദേഹം തീരുമാനിച്ചു. ചിത്രഗുപ്തൻ യമലോകത്തെത്തിയപ്പോൾ യമരാജൻ ചോദിച്ചു: ചിത്രഗുപ്ത, നീ എന്തുകൊണ്ടാണ് ഒഴിഞ്ഞ കൈയോടെ മടങ്ങിയത്? നീ ആ സ്ത്രീയുടെ ജീവനെടുക്കാൻ പോയില്ലേ? ചിത്രഗുപ്തൻ തലകുനിച്ച് മറുപടി പറഞ്ഞു: നാഥ, എന്നോട് ക്ഷമിക്കണം. ആഗ്രഹിച്ചിട്ടും എനിക്ക് ആ സ്ത്രീയുടെ ജീവനെടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അവിടെ എത്തിയപ്പോൾ അവളുടെ 3 നിഷ്കളങ്കരായ കുട്ടികൾ അവളുടെ ശരീരത്തിൽ കെട്ടിപ്പിടിച്ച് കരയുന്നത് ഞാൻ കണ്ടു. ഞാൻ ആ സ്ത്രീയുടെ ജീവനെടുത്തു വന്നാൽ ഈ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുമായിരുന്നു? ഭൂമിയിലുള്ളവർ സ്വാർത്ഥരും ദയയില്ലാത്തവരുമാണ്. ഈ കുട്ടികൾക്ക് ആരും ആശ്രയമാകില്ല. യമരാജൻ, ആ വിധവയ്ക്ക് കുറച്ചു കാലത്തേക്ക് ജീവൻ നൽകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അവൾക്ക് തന്റെ പെൺമക്കളെ വളർത്താനും അവരെ സ്വയം പര്യാപ്തരാക്കാനും സാധിക്കട്ടെ.
അതിനുശേഷം താങ്കൾക്ക് അവളുടെ ജീവനെടുക്കാം. ചിത്രഗുപ്തന്റെ വാക്കുകൾ കേട്ട് യമരാജൻ ഗൗരവത്തോടെ പറഞ്ഞു, ചിത്രഗുപ്തൻ, ഈ ലോകത്തിലെ എല്ലാ ജീവികളുടെയും മരണം ഒരു നിശ്ചിത സമയത്ത് സംഭവിക്കുന്നു. ആർക്കും ആരുടെയും ആയുസ് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്കൊരാൾക്കും ജീവൻ നൽകാനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജീവൻ നേരത്തെ എടുക്കാനോ കഴിയില്ല. വിധിയിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അത് കൃത്യസമയത്ത് സംഭവിക്കും. നിങ്ങൾ ഈ പ്രപഞ്ച നിയമം ലംഘിച്ചു. ഇത് ഗുരുതരമായ ഒരു കുറ്റമാണ്. ഇതിന് നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടിവരും. ചിത്രഗുപ്തൻ കൈകൂപ്പി യമരാജനോട് ചോദിച്ചു, പ്രഭോ, എന്റെ കുറ്റം ക്ഷമിക്കണം. പക്ഷേ എന്റെ മോചനം എപ്പോഴാണ്, എങ്ങനെയാണ് സംഭവിക്കുക? യമരാജൻ ഗൗരവത്തോടെ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഭൂമിയിൽ ഒരു മനുഷ്യനായി ജനിക്കുകയും ഈ കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുകയും ചെയ്യണം. അവിടെ പോയി നിങ്ങളുടെ വിഡ്ഢിത്തത്തിൽ 3 തവണ ഉറക്കെ ചിരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മോചനം ലഭിക്കൂ. ഇത് പറഞ്ഞുകൊണ്ട് യമരാജൻ ചിത്രഗുപ്തനെ ഭൂമിയിലേക്ക് തള്ളിവിട്ടു. ഭൂമിയിൽ ചിത്രഗുപ്തൻ താൻ നഗ്നനായി കിടക്കുന്നത് കണ്ടു. മനുഷ്യലോകത്തിലെ നിയമമനുസരിച്ച് ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ വസ്ത്രങ്ങളില്ലാത്തവനായിരിക്കും. തണുപ്പുകൊണ്ട് വിറച്ച് അവൻ റോഡരികിൽ കിടക്കുകയായിരുന്നു. അതേസമയം ഒരു ചെരുപ്പുകുത്തി അതുവഴി പോവുകയായിരുന്നു. തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ അവൻ തന്റെ കുട്ടികൾക്ക് വസ്ത്രങ്ങൾ വാങ്ങാൻ പോവുകയായിരുന്നു. വഴിയിൽ നഗ്നനായ ആ മനുഷ്യൻ തണുപ്പിൽ വിറയ്ക്കുന്നത് കണ്ട് അവന് ദയ തോന്നി. ചെരുപ്പുകുത്തി തന്റെ കുട്ടികൾക്കായി വസ്ത്രം വാങ്ങുന്നതിന് പകരം ആ മനുഷ്യന് വസ്ത്രങ്ങളും ഒരു പുതപ്പും വാങ്ങി നൽകി. ചെരുപ്പുകുത്തി ചിത്രഗുപ്തന് വസ്ത്രങ്ങൾ നൽകിക്കൊണ്ട് പറഞ്ഞു, സഹോദര, തണുപ്പത്ത് ഇങ്ങനെ കിടന്നാൽ നിന്റെ ജീവൻ രക്ഷിക്കാനാവില്ല. ഈ വസ്ത്രവും പുതപ്പും എടുത്തോളൂ. ചിത്രഗുപ്തൻ നന്ദിയോടെ പറഞ്ഞു, സഹോദര, നിങ്ങൾ എനിക്ക് വലിയൊരു സഹായം ചെയ്തു. പക്ഷെ എനിക്ക് കുടുംബമോ വീടോ ഭക്ഷണമോ ഇല്ല. ഞാനിപ്പോൾ എവിടെ പോകും? ചെരുപ്പുകുത്തി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്റെ കൂടെ വരൂ. ഞാൻ നിനക്ക് ഭക്ഷണവും ജോലിയും ലഭിക്കാൻ വേണ്ട സഹായം ചെയ്യാം. ചെരുപ്പുകുത്തി ചിത്രഗുപ്തനെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ കുട്ടികൾക്ക് വസ്ത്രം വാങ്ങാൻ പോയ ചെരുപ്പുകുത്തി ഒഴിഞ്ഞ കൈയോടെ ഒരു അപരിചിതനെ കൂട്ടിവരുന്നത് ഭാര്യ കണ്ടു. ഇത് കണ്ടവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. ദേഷ്യം നിറഞ്ഞ ഭാര്യ അലറി വിളിച്ചു, നിങ്ങൾ കുട്ടികൾക്ക് വസ്ത്രം വാങ്ങാൻ പോയതായിരുന്നു, എന്നിട്ടെന്താണ് കൊണ്ടുവന്നത്? ഒരു അപരിചിതനെയാണോ? നിങ്ങൾക്ക് കുടുംബത്തെക്കുറിച്ച് എന്തെങ്കിലും ചിന്തയുണ്ടോ? ഞങ്ങൾ തന്നെ എങ്ങനെയോ ജീവിച്ചു പോവുകയാണ്. എന്നിട്ടും നിങ്ങൾ ഇയാളെയും കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോന്നോ? ഭാര്യയുടെ ഈ വാക്കുകൾ കേട്ട് വീടിന്റെ അന്തരീക്ഷം ചൂടുപിടിച്ചു. അവൾ ചെരുപ്പുകുത്തിയുമായി വഴക്കിടാനും അവനെ ചീത്ത പറയാനും തുടങ്ങി. ഇത് കണ്ട് ചിത്രഗുപ്തൻ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ചിത്രഗുപ്തൻ ചിരിക്കുന്നത് കണ്ട് ചെരുപ്പുകുത്തി അത്ഭുതത്തോടെ ചോദിച്ചു, സഹോദരാ, നീ എന്തിനാണ് ചിരിക്കുന്നത്? നീ എന്താണ് കണ്ടത്? ചിത്രഗുപ്തൻ പുഞ്ചിരിയോടെ പറഞ്ഞു, സഹോദരാ, എന്റെ ചിരിയുടെ രഹസ്യം ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. സമയം വരുമ്പോൾ എല്ലാം പറയാം. അതിനുശേഷം ചിത്രഗുപ്തൻ ചെരുപ്പുകുത്തിയുടെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ അവൻ ചെരുപ്പുകുത്തിയുടെ എല്ലാ ജോലികളും പഠിച്ചു. അവൻ മനോഹരമായ ചെരുപ്പുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. കാലം കടന്നുപോയി. ചെരുപ്പുകുത്തി ഉണ്ടാക്കുന്ന ചെരുപ്പുകൾ രാജ്യത്ത് മുഴുവൻ പ്രശസ്തമായി. വലിയ രാജാക്കന്മാരും ചക്രവർത്തിമാരും വരെ അവന്റെ ചെരുപ്പുകൾ വാങ്ങാൻ വന്നു. ചെരുപ്പുകുത്തിയുടെ ഭാഗ്യം ഇത്രയധികം തിളങ്ങിയതിനാൽ അവന്റെ വീട്ടിൽ പണത്തിന് ഒരു കുറവുമുണ്ടായില്ല. ഒരു ദിവസം രാജാവിന്റെ ഒരു സൈനികൻ വിലയേറിയ ഒരു തുകലുമായി ചെരുപ്പുകുത്തിയുടെ അടുത്തേക്ക് വന്നു. സൈനികൻ പറഞ്ഞു, ചെരുപ്പുകുത്തി, ശ്രദ്ധിക്കൂ, നമ്മുടെ മഹാരാജാവ് ഈ തുകലിൽ നിന്നുണ്ടാക്കിയ ഷൂസുകൾ ധരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ തുകൽ വളരെ വിലയേറിയതാണ്. അതുകൊണ്ട് ഇതിൽ നിന്ന് ഏറ്റവും മികച്ച ഷൂസുകൾ ഉണ്ടാക്കണം. ഒരു കാരണവശാലും ഇത് നശിപ്പിക്കരുത്. സൈനികൻ ഇത്രയും പറഞ്ഞ് തുകൽ നൽകി മടങ്ങിപ്പോയി. ചെരുപ്പുകുത്തി ചിത്രഗുപ്തനോട് പറഞ്ഞു, ഇത് മഹാരാജാവിനുള്ള ഷൂസുകളാണ്. ഇതിൽ യാതൊരു പിഴവും വരുത്തരുത്.
ചെരുപ്പുകളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാജാവ് കോപിഷ്ഠനാകുകയും നമുക്ക് കഠിനമായ ശിക്ഷ ലഭിക്കുകയും ചെയ്യും. ചെരുപ്പുകുത്തി ഇത് പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും ചിത്രഗുപ്തൻ മനഃപൂർവ്വം ആ തുകലുപയോഗിച്ച് ഒരു ചെരുപ്പുണ്ടാക്കി. ചെരുപ്പ് കണ്ട ചെരുപ്പുകുത്തിയുടെ ശ്വാസം നിലച്ചു. അവൻ ചിത്രഗുപ്തനോട് അലറി, നീ എന്താണ് ചെയ്തത്? ഷൂസ് ഉണ്ടാക്കാൻ ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞതാണ്, എന്നിട്ടും നീ ഒരു ചെരുപ്പുണ്ടാക്കി. രാജാവിനി നമ്മളെ വെറുതെ വിടില്ല, നമ്മുടെ കുടുംബം മുഴുവൻ ഇല്ലാതാകും. ചെരുപ്പുകുത്തിയുടെ ദേഷ്യം കണ്ട് ചിത്രഗുപ്തൻ ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ചെരുപ്പുകുത്തി ദേഷ്യത്തോടെ പറഞ്ഞു, ഓ വിഡ്ഢി, എല്ലാം നശിപ്പിച്ച് നീ ഇപ്പോൾ ചിരിക്കുകയാണോ? ചിത്രഗുപ്തൻ ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു, നോക്കൂ, രാജാവിന്റെ സൈനികൻ ഷൂസുകൾ എടുക്കാൻ വരുന്നുണ്ട്. ഇത് കേട്ട് ചെരുപ്പുകുത്തിയുടെ ബോധം നശിച്ചു. സൈനികൻ അടുത്തെത്തുന്നത് അവൻ ഭയത്തോടെ കണ്ടു. ചെരുപ്പുകുത്തിയുടെ കൈകളും കാലുകളും വിറയ്ക്കാൻ തുടങ്ങി. സൈനികൻ അടുത്തെത്തിയപ്പോൾ അവൻ പറഞ്ഞു, ചെരുപ്പുകുത്തി, ഞാൻ ഇന്നലെ നൽകിയ തുകലിൽ നിന്ന് ഷൂസുകൾ ഉണ്ടാക്കരുത്. മഹാരാജാവ് മരിച്ചു. ഇവിടെ ഒരു ആചാരമുണ്ട്. അവസാന ചടങ്ങിൽ മരിച്ചവർക്ക് തുകൽ ചെരുപ്പ് ധരിപ്പിക്കുന്നു. അതിനാൽ ചെരുപ്പുകൾ ഉണ്ടാക്കുക. സൈനികന്റെ ഈ വാക്കുകൾ കേട്ട് ചെരുപ്പുകുത്തിക്ക് മരിച്ച ശരീരത്തിലേക്ക് ജീവൻ തിരികെ വന്നതുപോലെ തോന്നി. അവന്റെ കയ്യിൽ നിന്ന് വടി താഴെ വീണു. അവൻ ചിത്രഗുപ്തന്റെ കാലിൽ പിടിച്ച് മാപ്പ് പറഞ്ഞു, സഹോദര, നിങ്ങൾ എന്റെ ജീവൻ രക്ഷിച്ചു, എന്നോട് ക്ഷമിക്കൂ. ചിത്രഗുപ്തൻ ചെരുപ്പുകുത്തിയുടെ ഈ പ്രവൃത്തി കണ്ട് ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ചെരുപ്പുകുത്തി ചോദിച്ചു, സഹോദര, നീ ഇപ്പോൾ എന്തിനാണ് ചിരിക്കുന്നത്? ചിത്രഗുപ്തൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സഹോദര, സമയം വരുമ്പോൾ എന്റെ ചിരിയുടെ കാരണം ഞാൻ തീർച്ചയായും നിന്നോട് പറയും. അടുത്ത ദിവസം മൂന്ന് യുവതികൾ ഒരു വൃദ്ധയോടൊപ്പം ചെരുപ്പുകുത്തിയുടെ കടയിൽ വന്നു. ആ മൂന്ന് യുവതികളും തങ്ങളുടെ വിവാഹത്തിനായി ചെരുപ്പുകളുടെ അളവ് കൊടുക്കാനാണ് വന്നത്. ചിത്രഗുപ്തൻ ആ യുവതികളെ കണ്ടപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞു, അവരാണിവർ. ഇവരുടെ അമ്മയുടെ ജീവൻ ഞാൻ അന്നെടുക്കാതിരുന്നത് കാരണമാണ് ഞാനിപ്പോൾ ഇവിടെ ശിക്ഷ അനുഭവിക്കുന്നത്. പക്ഷേ ഇവർ ഇപ്പോൾ ചെറുപ്പവും സുന്ദരികളുമാണ്. ചിത്രഗുപ്തൻ വൃദ്ധയോട് ചോദിച്ചു, അമ്മേ, ഈ മൂന്ന് പെൺകുട്ടികൾ ആരാണ്? വൃദ്ധ പറഞ്ഞു, മകനെ, ഇവരുടെ അമ്മ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയിരുന്നു. ഇവർക്ക് വേറെ ആരുമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവരെ എന്റെ കൂടെ കൂട്ടി. എനിക്ക് കോടിക്കണക്കിന് സ്വത്തുണ്ട്, പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് സ്വന്തമായി ആരുമില്ല. അതുകൊണ്ട് ഞാൻ ഇവരെ പഠിപ്പിച്ചു. ഇപ്പോൾ വലിയ കുടുംബങ്ങളിലേക്ക് ഇവരെ വിവാഹം കഴിച്ചയക്കാൻ പോകുന്നു. ഇത് കേട്ട് ചിത്രഗുപ്തൻ ആശ്ചര്യപ്പെട്ടു. ദൈവം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതിനു വേണ്ടിയാണ്. ആ സമയത്ത് ഇവരുടെ അമ്മ മരിച്ചില്ലായിരുന്നെങ്കിൽ ഈ മൂന്ന് പേരും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും ജീവിതം കഴിച്ചുകൂട്ടിയേനെ. പക്ഷേ ഇന്ന് ഈ വൃദ്ധ ഇവരെ കോടീശ്വരികളാക്കി. ഇവരുടെ വിവാഹവും വലിയ വീട്ടിലേക്ക് നടക്കാൻ പോകുന്നു. സത്യത്തിൽ ദൈവത്തിന്റെ പദ്ധതി മനുഷ്യന്റേതിനേക്കാൾ എത്രയോ മികച്ചതാണ്. ഇത് ചിന്തിച്ച് ചിത്രഗുപ്തൻ തന്റെ മൂന്നാമത്തെ വിഡിത്തത്തിൽ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ചെരുപ്പുകുത്തി ചോദിച്ചു, സഹോദര, നീ ഇപ്പോൾ എന്തിനാണ് ചിരിക്കുന്നത്? ദയവായി ഈ ചിരിയുടെ രഹസ്യം എന്നോട് പറയൂ. ചിത്രഗുപ്തൻ പറഞ്ഞു, സഹോദര, എന്റെ ചിരിയുടെ കാരണം ഞാൻ നിന്നോട് പറയാം. ഞാൻ ചിത്രഗുപ്തനാണ്. ഈ മൂന്ന് പെൺകുട്ടികൾ ചെറുതായിരുന്നപ്പോൾ അവരുടെ അമ്മയുടെ മരണം അടുത്തിരുന്നു. പക്ഷേ ഈ നിഷ്കളങ്കരായ കുട്ടികളോട് ദയ തോന്നി ഞാൻ അവരുടെ അമ്മയുടെ ജീവനെടുത്തില്ല. അതുകൊണ്ടാണ് യമരാജൻ എന്നെ ശപിച്ച് ഭൂമിയിലേക്ക് അയച്ചത്. ഞാൻ നഗ്നനായി റോഡരികിൽ കിടക്കുമ്പോൾ നീ എന്നെ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലെത്തിയപ്പോൾ നിന്റെ ഭാര്യ നിന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. കുട്ടികൾക്ക് വസ്ത്രം വാങ്ങാനുള്ള പണം ഉപയോഗിച്ച് നീ എനിക്ക് പുതപ്പും വസ്ത്രവും വാങ്ങിയതിലായിരുന്നു അവൾക്ക് ദേഷ്യം. അപ്പോഴാണ് ഞാൻ നിന്റെ ഭാര്യയുടെ വിഡ്ഢിത്തത്തിൽ ആദ്യമായി ചിരിച്ചത്. ആ പണം നഷ്ടപ്പെട്ടതിൽ അവൾ ദുഃഖിതയായിരുന്നു. പക്ഷേ എന്റെ സഹായത്തിലൂടെ നിങ്ങളുടെ വീടിന്റെ വിധി മാറാൻ പോകുകയാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. രണ്ടാമത്തെ തവണ ഞാൻ ചിരിച്ചത് നിന്റെ വിഡ്ഢിത്തം കണ്ടാണ്. രാജാവിന്റെ ഷൂസിന് പകരം ചെരുപ്പുണ്ടാക്കിയതിന് നീ എന്നെ വഴക്ക് പറഞ്ഞപ്പോൾ നീ രാജാവിന്റെ ഷൂസിനെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ. പക്ഷേ രാജാവിന് എന്ത് സംഭവിച്ചുവെന്ന് നിനക്കറിയില്ലായിരുന്നു. രാജാവ് മരിച്ചെന്ന് പട്ടണത്തിലെ എല്ലാവർക്കും അറിയാമായിരുന്നു. നമ്മുടെ മുന്നിലുള്ള കാര്യങ്ങൾ മാത്രം നോക്കി നമ്മൾ ജീവിക്കുന്നു. പക്ഷേ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല.
പലപ്പോഴും ദൈവം നമ്മളുമായി പെരുമാറുന്നത് ആദ്യം മോശമായി തോന്നിയേക്കാം, പക്ഷേ അതിന്റെ ഫലം നമുക്ക് നല്ലതാണ്. ഒരു മോശം കാര്യം സംഭവിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ കുറ്റപ്പെടുത്തുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഭാവിയിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്ന നന്മ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പലപ്പോഴും നമുക്ക് നല്ലത് സംഭവിക്കുന്നു, പക്ഷേ ഭാവിയിൽ അതിന്റെ ഫലം മോശമായിരിക്കാം. ഓരോ സംഭവത്തിനും നല്ലതും ചീത്തയുമായ ഫലങ്ങളുണ്ടാകും. എല്ലാ സാഹചര്യങ്ങളെയും നമ്മൾ സമയത്തിന്റെ ഭാഗമായി സ്വീകരിക്കണം. ദൈവം എന്ത് ചെയ്താലും അതിനു പിന്നിൽ ഒരു നന്മയുടെ പദ്ധതിയുണ്ടാകും.